ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തിട്ട് പോയതല്ലേ, പിന്നെ വന്നിട്ടില്ല അല്ലേ? അപ്പോൾ എൻ്റെ കല്യാണമായിരുന്നു, അതിൻ്റെ ചെറിയ ചെറിയ തിരക്കുകളൊക്കെ ആയിട്ട് ഞാൻ ഇച്ചിരി ബിസിയായിരുന്നു. അതുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഒന്നും കാണാതിരുന്നേ. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഇനി എൻ്റെ യൂട്യൂബിൽ വരുന്നതായിരിക്കും, എല്ലാവരും കാണണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യമായിട്ട് ബുള്ളറ്റ് ഓടിക്കാൻ പോവാണ്. അപ്പോൾ ബൈക്ക് പോലും ഞാനിതുവരെ ഓടിച്ചിട്ടില്ല, സൈക്കിൾ ബാലൻസ് ഉണ്ട്, അതിൻ്റെ ഒരു കോൺഫിഡൻസ് കൊണ്ട് ഇന്ന് നമുക്ക് ബുള്ളറ്റ് ഓടിച്ച് നോക്കാം. അപ്പോൾ എന്താകുമെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. ബാ ചേട്ടായി, കമോൺ. മഴ പുറത്ത് നല്ല മഴയാണ് ഗൈസ്. മഴയത്ത് ബുള്ളറ്റ് ഓടിച്ചാലോ? അപ്പൊ ഗൈസ്, ഞാനിവിടെ ബുള്ളറ്റ് ഓടിക്കുന്നത് കാണാൻ വേണ്ടിട്ട് ജയ്ശാസ്ത്രം നമ്മുടെ ഇസ്കുട്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പക്ഷേ മഴയാണ്, നമ്മുടെ പ്ലാനിങ് ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വരും. മഴയത്ത് ബുള്ളറ്റ് ഓടിക്കേണ്ടി വരും ഗൈസ്. ഗൈസ് വണ്ടി അനങ്ങുന്നില്ല ഗൈസ്. പിടിക്കാൻ ചേട്ടായി പുറകിലുണ്ടാവണം കേട്ടോ.
ക്ലച്ച് പിടി. ആ, എന്നിട്ട് പതുക്കെ പോ. ആ കാലെത്താൻ പറ്റണല്ലേ? മതി മതി, അവിടുന്ന് അപ്പുറത്തോട്ട് പോട്ടെ.
മതിയോ? അപ്പൊ ഗൈസ്, എനിക്ക് റൂട്ടിലേക്ക് ഇറക്കാൻ അറിയത്തില്ലാത്തത് കൊണ്ട് നമ്മുടെ എന്റെ കെട്ടിയാനെ വിളിക്കുകയാണ്. നമുക്ക്
മോനെ ഓടി മാറിക്കോടാ.
ആക്സിലേറ്റർ പതിയെ കൊടുക്കുക, അതിന്റെ ബ്രേക്ക് പതിയെ റിലീസ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ. പോട്ടെ പോട്ടെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
ആക്സിലേറ്റർ കൊടുക്ക്.
ചേട്ടാ, ഒന്ന് പിടിച്ചേക്കണേ.
ആ, ആക്സിലേറ്റർ കൊടുത്തോ, ആക്സിലേറ്റർ കൊടുക്ക്.
ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാ തുറന്ന് പറയടാ. എടാ താടിക്കാരൻ, നിന്നോടാ ചോദിച്ചത്.
ചത്തിട്ടില്ല.
എടാ ഊമയാണെങ്കിൽ വാ തുറന്ന് പറയടാ, ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോന്ന്.
ആ, അവനെ കയറ്റി വിടറോ.
എടാ കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോന്ന്.
അങ്ങനെ ഞാൻ എന്റെ ചേട്ടായിനെ തിരിച്ച് ജീവനോടെ എത്തിച്ചു ഗൈസ്. സേഫ് ആണ്, ആർക്കും ഒരു കുഴപ്പമില്ല കേട്ടോ. ബൈ.